ിക്ഷാവധിയുമില്ല സകലനെയും ഭാവിയാക്കിയെങ്കിൽ വന്നവന് എന്തുകൊണ്ട് സകലരെയും കൂടാം നിങ്ങൾക്ക് ഉപദേശിച്ച് തന്നതിന് ഒത്തവണ്ണം നിങ്ങൾക്ക് ഉപദേശിച്ച് തന്നതിന് ഒത്തവണ്ണം വിശ്വാസത്താൽ ഉറച്ചും വിശ്വാസത്താൽ ഉറച്ചു സ്ത്രോത്തിൽ കവിഞ്ഞും ഇരിപ്പി സ്ത്രോ ഇരിപ്പിട അവ అంటే <considers child teaching> ചെയ്തെന്ന് അറിയാൻ പയ്യാതെ യേശുവിന് വേണ്ടി ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല ഞാൻ ആവർത്തിക്കാം അറിയണം പിശാലിന്റെ ഏറ്റവും അവന്റെ ആയുധങ്ങളെ മുഴുവൻ മുഴുവൻ ആയുധ വർഗങ്ങളെത്താൻ അവന്റെ ആയുധങ്ങളൊന്നുമില്ല ഓരായുധം ഇല്ല ദയവ് ചെയ്ത് നിങ്ങൾ ആയുധം കൊടുക്കാൻ ശ്രമിക്കരുത്

ഞാൻ അതല്ല എപ്പോഴും എന്റെ മനസ്സിൽ ഇങ്ങനെ ചിന്ത കൊണ്ടുവന്നുകൊണ്ടേരിക്കും ഞാൻ ആരാണോ അതല്ല നീ അതല്ല നീ അതല്ല നീ അതല്ല ബൈബിൾ പറയുന്നു നിങ്ങൾ ക്രിസ്തുവിൽ പരിപൂർണരായിരിക്കുന്നു ബൈബിൾ പറയുന്നു നിങ്ങൾ ക്രിസ്തുവിൽ നീതിമാന്മാരാണ് പക്ഷെ പിശാജ് പറയുന്നു നീ പാപിയാണ് നമ്മൾ ഏത് പക്ഷത്ത് നിൽക്കുന്നു ബൈബിൾ പറയുന്നു േഖനം അഞ്ചിന്റെ പത്തൊൻപതാം പത്ത് വാക്യം പറയുന്നു ആദാമിന്റെ ആദാവിന്റെ പാപനിമിത്തം അനേകം പാപികളായി തീർന്നത് പോലെ യേശുവിന്റെ അനുസരണ നിമിത്തം അനേകം എന്തോരായി തീരും ബൈബിൾ പറയുന്നു നാം നീതിമാനാണെന്ന് നമ്മൾ അത് സമ്മതിച്ചു കൊടുക്കുന്നില്ല കാര്യം ബൈബിൾ പറയുന്നു നീതിമാനാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ മനസ്സ് തോന്നുന്നില്ല കാര്യം പിശാജ് പറഞ്ഞ കള്ളത്തരത്തോടാണ് നമുക്ക് കൂടുതൽ താല്പര്യം ഇപ്പോ യോഗയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിൽക്കും നല്ല ഒരു ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ നിൽക്കും നീ പ്രാർത്ഥിക്കാൻ പായതിരിക്കുമ്പോ തന്നെ ഉള്ളിലാതെ എന്തിന് നിനക്ക് യോഗ്യത ഇല്ല അടുത്ത നിമിഷത്തിനെന്ന് കിട്ടും അടുത്ത നിമിഷത്തിൽ നിന്റെ പ്രാർത്ഥന തീരും യാഗത്തെ അന്ത്യകാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ രാജ്യത്തെ നമ്മൾ മാറ്റുവാണ് അനുകൂലത്തെ യോഗ്യത ഇല്ല യോഗ്യതയുണ്ട് ഇത് യേശു കേട്ടോ തെറ്റിദ്ധരിക്കുന്നത് യേശു ഇതിനകത്ത് ഒരാളെ കൊണ്ട് എഴുതി പഴയ നിയമത്തിന്റെ പ്രവാചകന്മാർ ഉപയോഗിക്കുന്നത് പോലെ పాపం మొత్తం ఆక్షేపిక ప్రత్యేకత భయం మరమేళ్ళు ఇదే కర్తావెట్

പറഞ്ഞാൽ യേശുവിന്റെ ബലഹീനതയല്ല നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി ഇട്ടേക്കുന്ന വാതിലാണത് യേശു ഭയങ്കര മറവി എന്ന് ഭയങ്കര മറവി എന്നുള്ള അപ്പോ തന്നെ മറുതേടി യേശു ഭയങ്കര ഓർമ്മ എന്താ എന്താ ഓർക്കുന്നത് ഈ ഭൂമിയിൽ വെച്ച് നിങ്ങൾ ഒരു പൗലസ് പറയാണ് പൗലസോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ അവനിൽ വേരുന്നടം ഒന്ന് പറഞ്ഞുടം ആദ്യം കറക്റ്റ് ആണ് വൃക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോ വളർന്ന് പടർന്ന് പന്തിലിച്ച് നിക്കുന്ന വൃക്ഷത്തിൽ കാണുമ്പോ നമുക്ക് പുറത്ത് പുറമേ ആ ഭാഗം കാണുമ്പോ നമ്മളകത്തറിയാം ഇതിന്റെ വേര് വയനത്തിൽ ഇറങ്ങിയിട്ടുണ്ട് ആഴത്തിൽ വേറിറങ്ങിയാലെ പുറത്ത് വൃക്ഷത്തിന്റെ വളർച്ചതുമായിട്ട് ബന്ധമാണ് വൃക്ഷവും വേരും തമ്മിലുള്ള ബന്ധം പറഞ്ഞാൽ എന്തോ ഇളക്കും अराजक निजी खाइरिंज उन्हें निजी नहीं आना। हमें इन बंगले कब्बामेरे तो पढ़े हुए हैं। चल खाइरिंज उन्हें यह सुमुच्छ करें, दीदीचे, रूटीनर का। खाइरिंज उन्हें चल बिशन सिगारे, आम बंदे लुलूनी, देश अंतर भाड़ा അവ <icana> <idal Industry UK>

ാണ് പേര് വിളിക്കുന്നു പേര് പിടിക്കുന്നത് അത് രോഗം പറയുന്നു അങ്ങോട്ട് രോഗം ഇന്ന് തന്നെ നോക്കുമ്പോ ചെയ്യുന്നവരെ ദിവ്യന്മാരായിട്ടാണ് തോന്നുന്നത് ഭയങ്കര പ്രാർത്ഥിച്ചിട്ട് സത്യത്തെ എനിക്കറിയാമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥിക്കാതെ വരുമ്പോഴേ കൂടുതൽ ഞാനിത് ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ട് വന്നതാണ് വന്ന നടക്കത്തിൽ കർത്തവരുന്ന് മാറി പരിശ്രമിച്ചിട്ട് പിന്നെ ചെയ്തൂർ അവന് പണ്ട് ഞാൻ നിങ്ങളാഴ്ച ദിവസം രാവിലെ കൊണ്ടുവന്ന് ചെടി നടു ചൊവ്വാഴ്ച രാവിലെ പേരുണ്ടെന്ന് പിഴുതന്നു ഞായറാഴ്ച പത്തുമണിക്ക് പാട്ട് പാട്ടിപ്പാച്ച തൊഴിലപ്പോ തിരിച്ച് നിങ്ങൾ ഞായറാഴ്ച പന്ത്രണ്ടപ്പം തിരിച്ചു പിന്നെന്തോ പിന്നീ അടുത്ത ഞായറാഴ്ച ഒക്കെ കുത്ത അങ്ങനല്ലെന്ന് പറഞ്ഞല്ല അവനും എന്തോ അത് വൃക്ഷത്തിൽ വന്നിരിക്കും വേരിൽ എന്തോ ഉണ്ടോ അത് വൃക്ഷത്തിൽ കാണത്തക്ക രീതിയിൽ വന്നിരിക്കും നമ്മളെ പോകുന്ന പഴയ നിയമത്തിലെ മോശയും ഒക്കെ സ്ഥിരമായിട്ട് കേൾക്കുന്നവർ അടിയും പൊളിറ്റിക്സും ഒക്കെ കളിക്കും കാര്യം കേട്ടവർ അതാണ് തങ്കം ചെയ്യുന്ന മെലിയാമിന്റെ കഥ കേൾക്കുന്നവർ ഇവിടെ തങ്കം ചെയ്യുന്നില്ല കുഴപ്പം യേശുവിന്റെ കഥ കേൾക്കുന്നവര് യേശുവിനാത്തത് കൊണ്ട് അതുകൊണ്ടും യേശുവിൽ വേറൊന്നും ശാപം ഉണ്ടാകുന്നില്ല

ഒരു യാണ് പോവുകയാണ് അടുത്ത് കിടന്നിൽ വേര് തൊള്ളാൻ പോവുകയാണ് രാജ്യത്തെ പ്രാപിച്ചു വരുമ്പോ എങ്ങനെ എന്റെ ഒറ്റ തീരുമാനം അവനിലേക്ക് വേറെ ഇറങ്ങുക ി പിന്നെ കാറ് തുടച്ച് പിന്നെ അവന്റെ വായിക്കുന്ന മൊത്തം കേട്ട് ലാസ്റ്റി ചാറാതെ അവൻ അങ്ങനെ അവൻ അവസാനത്തെ വെന്റിലേറ്റർ കയറുമ്പോൾ നമ്മൾ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല പറയുന്നത് ഈ ില്ല ഇങ്ങനെ ഒരു പരിണാമ സിദ്ധാന്തം ഒത്തിരി പേരുണ്ട് നൂറ്റാണ്ടുകൾ കഴിയുന്നു ഇരുപത് വർഷം മൂന്ന് വർഷം തെമിനാലി പഠിക്കുക അടുത്ത നാല് വർഷം മിഷൻ ഫീൽഡിൽ നിൽക്കുക അവിടെ നിന്ന് ഒരു പിന്നെ അവൻ പോയി അടുത്തൊരു പത്ത് പേരെ ഒപ്പിക്കും അവന് ട്രാൻസ്ഫർ വന്നിരിക്കും ಅಡ್ಡತನತೊಂದು ನೇನ 56 ಆመት ವಯಸ್ಕ ಚುವಕರು ಜನಮಕ ಕುಣಿಸಿ ಏನಂದಿತ್ತು ಟೂಜೆ ಹೋಗಿ ಏನೆ ಇങ്ങനെ ಏನರ್ಥ ಕಾಲತನ ಜನತೆಡೆ ಪಾಡಿಪಿಕನದು ಯೇಸುರನ್ನ ಅಂದೆ ಭಾಗದ ಗುಣಾಯ್ ಎ ನಮಗನ ದಿಸತಿಪ್ಪಣ್ಣ ನೀ ಉಸುಕು ಜಗಾಯ್ ಮಾ ನೀ ಜಯಕೋ ಓಪಿಸಿ ನೀ ಜಯನೋ

പറഞ്ഞ ലോത്തിനോട് പറഞ്ഞൊരു വാചകം പറയാം ലോത്ത് നീ എടത്തോട്ട് പോയാൽ ഞാൻ പലത്തോട്ട് പോയി ഞാൻ നീ വനത്താ പോകുന്നെങ്കിൽ ഞാൻ ഇടത്തോണ്ടു നമ്മളുണ്ടോ ഒരുമിച്ച് പോട്ട നീ എടത്താന്നെ ഞാൻ നീ വരത്താന്ന് ഞാൻ അങ്ങനെ പറഞ്ഞു അപ്രഹ്മറിയാതെ ദൈവത്തിന്റെ സ്നേഹത്തിനെത്തിയ പ്രമാണത്തിന്റെ ആളല്ല ആളാണ് ദൈവത്തിന് അറിയാം അതെ നല്ലൊരറിവുണ്ട് ഞാൻ ഇടത്ത് പോയ സ്വർഗം മൊത്തം ഇടത്തുണ്ടോ ഞാൻ വനത്തോട്ട് സ്വർഗം മൊത്തം பக்கோட வந்து என்ன சௌபாத்த கர்ண ஆரவாரம் பண்ணி இப்பதான் என்ன விஸ்தோதி பண்ணிக்கနေறீங்க இன்னும் பகலல இருக்கேன போய் என்ன ஜனன குடிலயா இருக்கேன் எஸ் இந்த மா மாங்கறதுக்கு மத்த பாவங்க எல்லாம்ங்களை தெனன சௌலி சலங்களைங்களை தெனன குடும்பத்தில் ஆ இதுக்கு மேரே குடும்பம் ഒരു പടിയെ കുറിച്ച് പറയുന്നു ഒരു രാത്രി കൊണ്ട് തളർത്തു

होने के बाद नहीं बुलाया था सच्चाई पाने के लिए बुलाया था कैसे हिंदू वाली चाहिए पता दुनिया वाले देगा वो क्या बोल वो चीज ले सकती थी यीशु ने चमत्कार किए और पूरी दुनिया सब श्रद्धा देने लगा रहा वो जैसे गांव में और का लाल निकल अच्छा से चुप हो <गले> तो डायफ्रॉम बोटे जाएगा डॉक्टर बरने जाओ डॉक्टर ने कहा था ये डॉक्टर दोक। ने कहा ये वो हमें ये केवल ऐसे ही कोई वो हो नहीं है जरूर भी चले गए डायोफ्रम के लोग कितने लोग विश्वास करते हैं टूटे डायफ्रॉम से भी सुना जा सकता है ஒக்கே ஆயிட்டு முடிஞ்சாலன்ன சௌக்கியா ஆ ஆ ஆ சௌக்கியம் வந்து டைஃப்ரம் தோர்ந்து வருது. यहां पे चेन्नई पहुंचने के बाद में ही बुलाया यहां आने के बाद डायफ्राम देखिए बिल्कुल फूल रहा है. இது போய் இயேசுவின் கை இவர தொட்ட एफota എന്നു പറയുന്നു. இயேசு அவينه छूकर இஃபதா fulfillா ஃபுல்ஜா. ஃபுல்ஜா. வெயிட் வெயிட் வெயிட். தரன்னு விடுடா. ஃபுல்ஜா. தரன்னு விடுடா. ஃபுல்ஜா. இ இ வேறல ஆ டிவி ல ஓடுனடா ये अंगुली अपने कानों में डालिएगा जो टूटा था वो सब बदल गया हम यहाँ पर केवल कुछ खेल खेलने नहीं आए हैं ये बच्चों का खेल नहीं हो रहा ये सचमुच कुछ गंभीर हो रहा है अभी चंगाई देने के लिए धन्यवाद तोड़ तोड़ गो तोड़ दो स्पर्श कभी छू रहा है छूरा छू लिया स्पर्श विश्व रहा है तालो थका वो हवा की तरह प्रभु अब एक ठंडाई रहा है तब अड़च एक ठंडी हवा की थान थी संभवी चट्टी वो होना शुरू हो गया संभवी चटौरी जी दिखाई ऐसा हो चुका है चंगाई हो चुकी है को वहां पे नया बन चुका है नहीं। नहीं नहीं। नहीं इस कान इस, को बिल्कुल अच्छे से बंद करें अच्छे से बंद करें नल्ले बोल अब्रत अच्छे से बंद करेंड़क कर दे बिल्कुल भागने होना चाहिए बिल्कुल बंद करें अच्छे से बंद करें चाहता है अच्छे से बंद करें പറയോട്ട് കഴിയുക അല്ല എല്ലാവരും എവര് വിചാരിക്കും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പിടിപ്പിച്ചവർ അച്ഛക്കൾ പകുത്ത ലോക

പറഞ്ഞത് ഏത് ഡോക്ടറ പറഞ്ഞത് ഏത് ഹോസ്പിറ്റലിലുള്ള ഒരു പ്രാർത്ഥിച്ചപ്പോ എന്തോ അവിടെ അനുഭവിച്ചേ ലിക്കണം പ്രാർത്ഥന കട്ടവ ഒരു ഒരു കാറ്റ് കാറ്റ് തണുത്ത അവിടെ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ് കർത്താവെയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഇന്ന് കേൾക്കപ്പെട്ട ദൈവോചനത്തിന്റെ അടിസ്ഥാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഇന്ന് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന ചിലർക്ക് വേണ്ടി കർത്താവ് അത്ഭുതത്തെ ചെയ്യണമേ പരിശുദ്ധ അവനോട് പറയുന്നു വിദേശ രാജ്യത്ത് ഒരു വിസാ സംബന്ധമായ പ്രശ്നത്തിനകത്തിരിക്കുന്ന ജോർജ് എന്ന് പറഞ്ഞ ഒരാൾക്ക് വേണ്ടി പരിശുദ്ധമാവ് ഒരു അത്ഭുതത്തെ ചെയ്യാൻ പോകുന്നു പരിശുദ്ധമാനോട് പറയുന്നു അടുത്ത ഏഴ് ദിവസത്തിനകത്ത് അതിനകത്ത് ഒരു അത്ഭുതം ഉണ്ടാകാൻ പോകുന്നു പ്രഭാർഥിയന്തരപ്രഭാൻ കർത്താവിന്റെ അത്ഭുതം ഉണ്ടാകുന്നു സൗദി അറേബ്യയിൽ എന്നെ ശ്രദ്ധിക്കുന്ന ഒരു സിസ്റ്ററോട് കർത്താവ് പറയുന്നു ഈ രാജ്യത്തേക്ക് വരുവാൻ വിസാ സംബന്ധമായ പ്രശ്നത്തിനകത്ത് കിടക്കുന്ന ഈ രാജ്യത്തേക്ക് വരാൻ വേണ്ടി ഒത്തിരി ശ്രമിച്ചിട്ട് നടക്കാതെ ഗവൺമെൻറ്റുകളിൽ അവിടുത്തെ അവിടുത്തെ ഗവണ്മെന്റുകളിൽ പല പ്രാവശ്യം കയറിയിറങ്ങി നടക്കാത്തത് കർത്താവ് ഇന്ന് പകലിൽ തന്നെ നിങ്ങൾക്കൊരു ഫോൺ കോളായി അത്ഭുതം വരുന്നു എന്ന് കർത്താവിനോട് പറയുന്നു യേശോ അങ്ങനെ ചെയ്യുന്നതിനായിട്ട് സ്തോത്രം കർത്താവെ പുതിയ ജോലി ഈ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ജോലിയിലൊരു പ്രമോഷൻ ലഭിക്കണമെന്ന് ആഗ്രഹിച്ച് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു ചിലരുടെ പ്രമോഷനെ തടഞ്ഞു വെച്ചിരിക്കുന്ന മനപൂർവ്വമായി ജോലിയിൽ പ്രമോഷനെ തടഞ്ഞു വെച്ചിരിക്കുന്ന ആ അതിനെ ഞങ്ങൾ ശാസിച്ച് പ്രാർത്ഥിക്കുകയാണ് യേശുവിൻ്റെ അധികാരത്തെ അവിടെയൊക്കെ ഞങ്ങൾ ഉപയോഗിക്കുകയാണ് മനുഷ്യരാലല്ല മനുഷ്യനിൽ നിന്നല്ല യേശു തന്നെ ആ ജോലിയിൽ ചിലർക്ക് പ്രമോഷൻ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിൽ നിന്നുള്ള അത്ഭുതത്തെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന കർത്താവേ ചില രോഗികൾ ഇന്ന് പകലിൽ സൗഖ്യമാകണമേ ബ്ലഡിനകത്തെ രോഗങ്ങൾ കാരണം വിദേശ രാജ്യത്തേക്ക് പോകാൻ കഴിയാത്ത ചില സഹോദരന്മാർക്ക് വേണ്ടി യേശുവിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് പേർക്ക് വേണ്ടി ഇന്ന് പകലിൽ കർത്താവ് ഒരു അത്ഭുതത്തെ ചെയ്യുന്നു ബ്ലഡിനകത്തെ രോഗത്തെ കർത്താവ് സൗഖ്യമാക്കുന്നു മഞ്ഞപ്പിത്തെ രോഗം പോലെ വന്നത് ശരീരത്ത് ബ്ലഡിൽ കിടക്കുന്നത് ഇപ്പോൾ തന്നെ സൗഖ്യമാകുന്നു എന്ന് കർത്താവിനോട് പറയുന്നു അത് സൗഖ്യമായതിനായിട്ട് സ്തോത്രം ഈ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയാണ് ഇതിനകത്ത് ബിസിനസ്സുകാരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയാണ് ഇതിനകത്ത് സാമ്പത്തികമായി ഞെരുങ്ങുന്നവർക്കായി പ്രാർത്ഥിക്കുകയാണ് കർത്താവിൻ്റെ അത്ഭുത വഴി അടുത്തൊരാഴ്ചക്കകത്ത് കർത്താവ് തുറന്നു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അങ്ങ് പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ മേൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ഗോഡ് ബ്ലെസ് യു